വാഹനയാത്രക്കാരുടെ ഏറെ നാളത്തെ യാത്രാ ദുരിതത്തിന് പരിഹാരമായി കോളപ്ര പാലത്തിൽ സിഗ്നൽ ലൈറ്റ് പുനഃസ്ഥാപിച്ചു. സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർത്തി ജനപ്രതിനിധികൾ ഇക്കാര്യത്തിൽ പിന്നോക്കം പോയപ്പോൾ നാട്ടുകാർ പിരിവിട്ടാണ് ഇതിന് ആവശ്യമായ തുക സ്വരൂപിച്ചത്.
സിഗ്നൽ ലൈറ്റ് തകരാറിലായതിനെ തുടർന്ന് തൊടുപുഴ, ആലക്കോട്, കുടയത്തൂർ പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് ജനങ്ങൾ സഞ്ചരിക്കുന്ന കോളപ്ര പാലത്തിലൂടെയുള്ള വാഹനയാത്ര ദുരിതമായിട്ട് മാസങ്ങളായിരുന്നു. എങ്കിലും പരിഹാരമുണ്ടാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിരുന്നില്ല. കോളപ്ര പാലത്തിന്റെ മധ്യഭാഗത്തായി ഗതാഗത നിയന്ത്രണത്തിനായി സ്ഥാപിച്ചിരുന്ന സോളാർ സിഗ്നൽ ലൈറ്റ് കണ്ണടച്ചതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ഇരുവശത്തു നിന്നും ഒരുമിച്ച് വാഹനങ്ങൾ വീതി കുറഞ്ഞ പാലത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ ഇരുഭാഗത്തേക്കും വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കാതെ ഗതാഗതക്കുരുക്കും പതിവായി. ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്നുള്ള വാഹനം പിന്നോട്ടെടുത്ത് പാലത്തിൽ നിന്ന് മാറിയാൽ മാത്രമേ എതിർവശത്തു നിന്നുള്ള വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കൂ എന്നതായിരുന്നു സ്ഥിതി. ഇരുവശത്തു നിന്നും കയറി വരുന്ന വാഹനങ്ങൾ പാലത്തിന്റെ മധ്യഭാഗത്ത് എത്തുന്നതോടെ ആര് പിന്നോട്ട് മാറ്റി എതിർവശത്തെ വാഹനങ്ങളെ കടത്തിവിടും എന്നതിന്റെ പേരിലുള്ള വാക്കേറ്റവും നിത്യമായിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വൈദ്യുതി ബോർഡുമായി ബന്ധപ്പെട്ട് ആവശ്യമായ പണം ബോർഡിൽ അടച്ചാണ് പുതിയ കണക്ഷൻ സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റ് പ്രവർത്തനക്ഷമമാക്കിയത്.
അപ്പോൾ രണ്ടും ഇത് കൂട്ട് വെക്കേണ്ടി വന്നു. ഏത് ബോക്സ്, മീറ്റർ ബോക്സ് ഒന്ന് ഇവിടെ വെച്ചു. ആ മീറ്റർ ബോക്സ് അവിടെ വന്നപ്പം ഇതിൻ്റെ അകത്ത് ഈ ഇതുണ്ടല്ലോ, മറ്റേ എർത്ത് ലൈൻ ഇവിടെ കൊടുക്കാൻ പറ്റാത്ത മാർഗം വന്നപ്പം അവർ പിന്നെ അങ്ങനെ അങ്ങേ അറ്റത്ത് കൊണ്ടുപോയി കൊടുത്തു. ആ എർത്ത് ലൈൻ കൊടുത്തതിന് ഇച്ചിരി 10,000 രൂപയുടെ പ്ലസ് വന്നു. ഇതെല്ലാം നാട്ടുകാരുടെ സഹകരണത്തോടെ ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് എല്ലാവരും കൂടെ കൂടി സഹകരിച്ചു. പിന്നെ ഇതേ തറവാ ഷാപ്പിലെ സജീവൻ സഹകരിച്ചു. കോളപ്ര പാലത്തേൽ കറണ്ട് ഉള്ളപ്പോഴെല്ലാം രാത്രിയിൽ ഇപ്പം നിലവിൽ അവർ പറഞ്ഞേക്കുന്നത് വൈകുന്നേരം 8 മണി തൊട്ട് രാവിലെ 5 മണി വരെ ലൈറ്റ് കാണില്ല. 5 മണി തൊട്ട് വൈകുന്നേരം 8 മണി വരെ കറണ്ട് ഉള്ളപ്പോഴെല്ലാം ലൈറ്റ് കാണും.
മലങ്കര ജലാശയത്തിന് മുകളിലൂടെ 220 മീറ്റർ ദൂരത്തിൽ 13 അടി വീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന പാലത്തിലൂടെ ഒരു സമയത്ത് ഒരു വാഹനത്തിന് മാത്രമേ കടന്നു പോകാനാവൂ. ഇരുചക്ര വാഹനത്തിന് മാത്രമേ സൈഡ് ഉണ്ടാകൂ. അതിനാൽ വലിയ വാഹനങ്ങൾ പച്ച സിഗ്നൽ ലൈറ്റ് കാണുമ്പോൾ പാലത്തിലേക്ക് കയറുകയാണ് ചെയ്തിരുന്നത്. ആർച്ച് രൂപത്തിൽ പണിതിരിക്കുന്ന പാലത്തിൽ എതിർവശത്ത് നിന്ന് വാഹനം പാലത്തിലേക്ക് കയറുന്നത് കാണാൻ മറുഭാഗത്ത് നിന്നുള്ള ഡ്രൈവർമാർക്ക് സാധിക്കാത്തതിനാൽ പാലത്തിന്റെ മധ്യഭാഗത്ത് എത്തുമ്പോഴാണ് വാഹനം കാണുക. സിഗ്നൽ ലൈറ്റ് ഇല്ലാതായതോടെയാണ് യാത്രക്കാരുടെ ദുരിതം വർദ്ധിച്ചത്. ഇതിനാണ് ഇപ്പോൾ നാട്ടുകാരുടെ കൂട്ടായ്മ പരിഹാരം കണ്ടിരിക്കുന്നത്. News bureau, Thodupuzha.